ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്ന പരമ്പരയിൽ അവസാനത്തെ ദിവസമാണിന്ന്. ഏഴാമത്തെ അധ്യായമായ ഹരിത കുടുംബം എന്നുള്ളതിൽ നാലാമത്തെ പാഠം സൂചനകളാണ്, നിർദ്ദേശങ്ങളാണ്. അത് മൂല്യങ്ങളെ സംരക്ഷിക്കുക, മൂല്യങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ്. ആ മൂല്യങ്ങളെ നിലനിർത്തുക എന്നുള്ള ആ നിർദ്ദേശത്തെ നമുക്കിങ്ങനെ പഠിക്കാം. Maintain values like self reliance, justice and purity in the family. സ്വാശ്രയത്വവും നീതിയും ശുദ്ധിയും നിലനിർത്തുക. പണവ്യവസ്ഥയെ ആശ്രയിക്കുവാനായി രണ്ടിടത്ത് രണ്ടായി ജോലിക്ക് പോകുന്നതിനേക്കാൾ ഭക്ഷണകാര്യത്തിലും ഉൽപാദന കാര്യങ്ങളിലും നിർമ്മാണ കാര്യങ്ങളിലും ഇണകൾ ഒരുമിച്ച് സമയവും ശ്രമവും കണ്ടെത്തി സ്വാശ്രയത്വം നേടുക. മക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയും അതിൽ പൂർണ്ണ പങ്കാളികളാക്കുക. കുടുംബത്തിൻ്റെതായാലും നാടിൻ്റെതായാലും രാഷ്ട്രത്തിൻ്റെതായാലും നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കുക, പാലിക്കാൻ സഹായിക്കുക. ഭക്ഷ്യശുദ്ധി, കായശുദ്ധി, മനോശുദ്ധി, കർമ്മശുദ്ധി എന്നിവ നിലനിർത്തുക, നിലനിർത്താൻ സഹായിക്കുക. ഒളിമ്പസിനെ ആധാരമാക്കിയ നവഗോത്ര സമൂഹമോ അതല്ലെങ്കിൽ ജീവിതത്തെ പ്രകൃതി കേന്ദ്രിതമായും സമഗ്രമായി കാണുന്ന മറ്റേതെങ്കിലും ദർശനത്തിൽ അധിഷ്ഠിതമായ കൂട്ടായ്മകളോ മുന്നോട്ട് വയ്ക്കുന്ന ജീവിതക്രമത്തെയും കൂട്ടായ സംവിധാനത്തെയും നേരിട്ടോ പരോക്ഷമായോ ഉപജീവിച്ചു പോവുക. കുടുംബത്തിൽ സ്വാശ്രയത്വവും നീതിയും ശുദ്ധിയും നിലനിർത്തുകയാണെങ്കിൽ കുടുംബം സുസ്ഥിരവും ശുഭകരവും ഹരിതവുമായി മാറും. അപ്പോ ഇതാണ് നമ്മളിവിടെ മുൻപോട്ട് വയ്ക്കുന്ന സൂചന അല്ലെങ്കിൽ നിർദ്ദേശം. നമ്മൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയി. അവസാനമായിട്ട് ഈ ഹരിത കുടുംബം എന്നുള്ള അവസ്ഥയെ നിലനിർത്താനുള്ള ഒരു ശ്രദ്ധയെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. അത് മൂല്യങ്ങളെ നിലനിർത്തുക എന്നുള്ളതാണ്. മൂല്യം എന്നുള്ളത് ഏതൊരു സത്തയ്ക്കും ഉണ്ടാകേണ്ടുന്ന സവിശേഷ ഗുണമാണ്. അപ്പോൾ അത് ബോധം ആരോപിക്കുന്ന ഗുണമാണ്, ബോധത്താൽ ആരോപിക്കപ്പെടുന്ന ഗുണമാണ്. ഒന്നിന്റെ ഉള്ളിൽ ലീനമായിരിക്കുന്ന ഗുണത്തിന്റെ മുകളിൽ അവയെ സ്വാധീനം ചെലുത്താൻ പാകത്തിൽ ബോധം നൽകുന്ന, ബോധം പ്രേരിപ്പിക്കുന്ന ഗുണമാണ് ഈ മൂല്യം എന്ന് പറയുന്നത്. അപ്പോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്ന ഒന്ന്, ഒരു കുടുംബത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഗുണം എന്ന് പറയുന്ന ഒന്ന് ആണ്, അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള മൂല്യത്തെയാണ് നമ്മളിവിടെ സ്വാശ്രയത്വം എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. സ്വാശ്രയത്വം എന്ന് പറയുന്നത് തനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെ വെളിയിൽ നിന്നും ഒന്നിനെ ആശ്രയിക്കാതെ നിലനിൽക്കാൻ കഴിയുന്നൊരവസ്ഥ. ആ അത്തരമൊരു സ്വാശ്രയ സംവിധാനത്തെക്കുറിച്ച് ബോധ്യപ്പെടാത്ത കുടുംബങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ മറ്റുള്ള വ്യക്തികളുടെ സംവിധാനങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും, അവരുടെ കമാൻഡിലായിരിക്കും. അതുകൊണ്ട് തന്നെ അതിലെ അത്തരം കുടുംബങ്ങളിലെ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഘടകങ്ങൾക്ക് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് പാരസ്പര്യത്തിലായിരിക്കാൻ കഴിയണമെന്നില്ല. ഉപരിവ്യവസ്ഥ എന്നുവെച്ചാൽ അവര് ആരെ ആശ്രയിക്കുന്നു, അവർ നൽകുന്ന കമാൻഡിനനുസരിച്ച് ഇവയുടെ വഴി തിരിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് സ്വാശ്രയത്വം എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട് നമ്മൾ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. വെളിയിൽ നിന്നും ഒന്നിന്റെ സ്വാധീനമില്ലാതിരിക്കണമെങ്കിൽ സ്വയം ആശ്രയത്വം ഉണ്ടായിരിക്കണം. അപ്പോൾ പണവ്യവസ്ഥയെ ആശ്രയിക്കാനായി രണ്ടിടത്ത് രണ്ടായി ജോലിക്ക് പോകുന്നതിനേക്കാൾ ഭക്ഷണ കാര്യങ്ങളിലും ഉൽപാദന കാര്യങ്ങളിലും നിർമ്മാണ കാര്യങ്ങളിലും ഇണകൾ ഒരുമിച്ച് സമയവും ശ്രമവും കണ്ടെത്തി സ്വാശ്രയത്വം നേടുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ആധുനിക തൊഴിൽ വ്യവസ്ഥ എന്നുള്ളൊരു വലിയ സങ്കീർണ അവസ്ഥ തന്നെയാണല്ലോ. ആ തൊഴിൽ വ്യവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഇനി അഥവാ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ കൂടുതൽ സമയം നമ്മൾ വ്യക്തിഗത ജീവിതത്തിലേക്ക് തിരികെ വരുന്ന സമയത്ത് കൂടുതൽ സമയവും രണ്ടിടത്ത് അല്ലെങ്കിൽ ഭക്ഷണ കാര്യങ്ങളിലും ഉൽപാദന കാര്യങ്ങളിലും നിർമ്മാണ കാര്യങ്ങളിലും ഇണകൾ ഒരുമിച്ച് സമയം കണ്ടെത്തി സമയവും ശ്രമവും കണ്ടെത്തണമെന്നാണ് പറയുന്നത്. ഇപ്പൊ വെളിയിൽ ജോലിക്ക് പോകുന്ന സമയത്ത് എപ്പോഴും അവയുടെ ഒരു സ്വാധീനത്തിലായിരിക്കും നമ്മൾ. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ ഭക്ഷണ കാര്യത്തിലാണ് ആദ്യമത്തെ ശ്രദ്ധ വേണ്ടത്. നമുക്ക് വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അത് നമ്മൾ ജീവിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ആ ജീവിക്കുന്ന സ്ഥലത്ത് ഒരു ടെറസ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാവും. അവിടെയെങ്കിലും അത് ചെയ്തു തുടങ്ങുക. അത് എത്ര ശതമാനം നമുക്ക് നമ്മുടെ ഭക്ഷ്യോൽപാദനം നടത്താൻ കഴിയും അത്രയെങ്കിലും ചെയ്യുക. ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾ നിന്ന നിപ്പിൽ മാറ്റാൻ കഴിയണം എന്നുള്ളതല്ല, ഇതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കണം നമ്മളെങ്കിലാണ് നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള സ്വാശ്രയത്വം ഉണ്ടാവുക. അതുപോലെ തന്നെ ഭക്ഷണം മാത്രമല്ല, മറ്റുൽപാദനങ്ങളുണ്ട്. ഇപ്പോൾ വസ്ത്രം തുടങ്ങിയ കാര്യങ്ങളുടെ ഉപയോഗം, ഉൽപാദനം ചെയ്യാൻ പറ്റാത്തപ്പോൾ നമ്മൾ പുനരുപയോഗം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, നിർമ്മാണ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇണകൾ ഒരുമിച്ച് അതിന് സമയം കണ്ടെത്താനുള്ള ഒരു ശ്രദ്ധയുണ്ടാവണം. ഒരുമിച്ച് സമയം കണ്ടെത്തുക എന്നുള്ളതിന്റെ കാര്യത്തിൽ ഒരുമിച്ച് സമയം കണ്ടെത്തി ഒരു ദിവസം കണ്ടെത്തി പിറ്റേ ദിവസം കണ്ടെത്തില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് ശ്രദ്ധ പോരാന്നുള്ളത്. ശ്രദ്ധിക്കണം, അക്കാര്യത്തിൽ ശ്രദ്ധ വേണം. അങ്ങനെയാണ് നമ്മൾ സ്വാശ്രയത്വം നേടേണ്ടത്. അതുപോലെ തന്നെ മക്കളെയും മറ്റു കുടുംബാംഗങ്ങളെയും അതിൽ പൂർണ്ണ പങ്കാളികളാക്കുക. അത് ഈ ഇണകൾ മാത്രം ചെയ്താൽ പോരാ, അവരുടെ കൂടെയുള്ള മറ്റു ആളുകൾ, മറ്റ് വ്യക്തികൾ, ആ വ്യക്തികൾ മറ്റ് കുടുംബാംഗങ്ങൾ അവരെയും കൂടെ പങ്കാളികളാക്കുമ്പോഴാണ് അവർക്കും ഇതിന്റെ പ്രാധാന്യം അറിയുക, അവർക്കും ഇതിൽ ഇഴചേർന്ന് നിൽക്കാൻ കഴിയുക. അപ്പോഴാണ് കുടുംബ വ്യവസ്ഥ ബാലൻസ്ഡ് ആവുക. എല്ലാവരും അതിൽ പങ്കാളികളാകുമ്പോഴാണ് അത് ബാലൻസ്ഡ് ആവുക. ഇനി കുടുംബത്തിൻ്റെതായാലും നാടിൻ്റെതായാലും രാഷ്ട്രത്തിൻ്റെതായാലും നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കുക. നിയമങ്ങൾ എന്തിനാണ്? നിയതമായ വഴി നമ്മളെ നയിക്കാൻ വേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിയതമായ വഴി നമ്മളെ മാത്രം നയിക്കാനല്ല, ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും നയിക്കാനുള്ള നിയമങ്ങളുള്ളത്. അപ്പൊ എല്ലാവരും അതിനനുസരിച്ച് ഒഴുകി പോകുന്ന സമയത്ത് ഒരു പൊതു ഒഴുക്കുണ്ടാവും. ആ പൊതു ഒഴുക്കിൽ പോകുന്ന സമയത്ത് കാര്യങ്ങൾ സുഗമമായിരിക്കും. രാഷ്ട്രത്തിനും അതെ, നമുക്കും അതെ, അല്ലെങ്കിൽ ചുറ്റുപാടിനും അതെ. അപ്പോൾ അത് സുഗമമായി പോകാനാണ് രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ പാലിക്കുക എന്ന് പറയുന്നത്. രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ ഈ രാഷ്ട്രം എന്ന് പറയുന്നത് എന്ത് രാഷ്ട്രമാണ്, ഏത് രാഷ്ട്രമാണെന്നുള്ള ചോദ്യങ്ങളൊക്കെ പിന്നീട് വരും. അപ്പോ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്ന് പറയുന്നത് ഈ രാഷ്ട്രം ശരിയായ രീതിയിൽ നിർദ്ദേശിക്കുന്ന രാഷ്ട്രങ്ങളാണെങ്കിലാണ് നമുക്ക് അനുസരിക്കാൻ കഴിയുക. അല്ലാത്തവയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ നിഷേധിക്കേണ്ടി വരും. അത് സാന്ദർഭികമായ കാര്യമാണ്. എങ്കിലും നമ്മൾ ഇവിടെ ഏത് കമ്മ്യൂണിറ്റിയിൽ, ഏത് രാഷ്ട്രസങ്കല്പത്തിലാണ് നിൽക്കുന്നത്, അവിടെ നമ്മൾ ഈ കാര്യത്തെ ഒന്ന് ക്രമീകരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ശ്രമിക്കുകയല്ല, അത് പാലിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ചെറുപ്പക്കാരെ, അത് 18 വയസ്സ് കഴിയാത്ത ലൈസൻസ് ഇല്ലാത്ത ഒരാളെയും നമ്മൾ നമ്മുടെ ഇവിടുത്തെ വാഹനങ്ങൾ ഉപയോഗിക്കാൻ സമ്മതിക്കാറില്ല. വെളിയിൽ ആര് പോവുകയാണെങ്കിൽ ഹെൽമെറ്റ് ഇടാതെ കൊണ്ടുപോകാൻ സമ്മതിക്കാറില്ല. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾ വരെ നമ്മൾ നിയമപരമായിട്ട് നമ്മൾ നിഷ്കർഷിക്കുന്നത് വെച്ചാൽ ഒരു എറർ പോലും വരരുത് എന്നുള്ളതാണ്. ഇപ്പോ ഒരാൾ വാഹനം ഓടിച്ചതുകൊണ്ട് ഒരു ഹെൽമെറ്റ് ഇല്ലാതെ പോയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന് കരുതിയിട്ടല്ല, പ്രശ്നമുണ്ടാവും നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നുമില്ല. പക്ഷെ നിയമം ഉണ്ടെങ്കിൽ ആ നിയമം പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതേസമയം അനുചിതമായ നിയമങ്ങളുണ്ടെന്നിരിക്കട്ടെ, ഒരു കരിനിയമം ഒന്നിരിക്കട്ടെ, ആ കരിനിയമത്തെ നമ്മൾ എതിർക്കേണ്ടതുമുണ്ട്, അതിന്റെ പുറത്ത് മാറി നിൽക്കേണ്ടതുമുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ലോക്ക്ഡൌൺ കാലത്ത് മാസ്ക് ഇടണം എന്നുള്ള ഒരു നിയമം എന്ന രീതിയിൽ വന്നത് യഥാർത്ഥത്തിൽ നിയമനിർമ്മാണം നടന്നിട്ടുണ്ടോ എന്ന് പൗരന്മാർക്കറിയില്ല. അങ്ങനെ ഒരു നിയമനിർമ്മാണം ഇല്ല, ഇത് നിർദ്ദേശങ്ങളാണ്. അപ്പൊ അത് നിയമം എന്നുള്ള രീതിയിലാണ് സാധാരണക്കാർ മനസ്സിലാക്കിയത്. അവിടെ അത്തരം നിയമത്തെ നമ്മൾ പാലിച്ചിട്ടില്ല. കാരണം അത് നിയമമല്ലെന്നും അഥവാ നിയമമാണെങ്കിൽ അത് കരിനിയമമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അപ്പൊ ഇതെല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പൊ അറിയാത്ത സ്ഥിതിക്ക് നിയമങ്ങളെ പാലിക്കുമ്പോൾ നമുക്ക് മനസമാധാനം ഉണ്ടാവും, കോൺഫ്ലിക്റ്റ് ഇല്ലാതെ പോകാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതിനേക്കാളും അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ കൂടെയുള്ളവരെ, കുടുംബാംഗങ്ങളെ നിയമങ്ങൾ പാലിക്കാൻ പ്രേരിപ്പിക്കുക. അവരോട് നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂട്ടമായിരുന്ന് സംസാരിച്ച് ആ ബോധ്യത്തിലായിരിക്കുക. ഓക്കെ. അതുപോലെ തന്നെ ശുദ്ധികൾ കാത്തു സൂക്ഷിക്കുക. ഭക്ഷ്യശുദ്ധി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഇപ്പോൾ വിഷമിട്ടിട്ടുള്ള ഭക്ഷണം വാങ്ങിച്ച് പാചകം ചെയ്ത് കഴിക്കലാണ് നമ്മുടെ പൊതുരീതി, അല്ലെ? അതിന് പകരം ഭക്ഷ്യശുദ്ധി വരണമെന്നുണ്ടെങ്കിൽ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ശുദ്ധീകരിച്ച് കഴിക്കുക. സ്വാശ്രയത്വം ഉണ്ടെങ്കിൽ അത് ഇതിന്റെ ആവശ്യം വരുന്നില്ല. സ്വാശ്രയത്വം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുന്നു എന്നുള്ള അവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് ഈ ഭക്ഷ്യശുദ്ധിയെ കുറിച്ച് വ്യാകുലപ്പെടേണ്ടതില്ല, നമ്മളാണത് ഉണ്ടാക്കുന്നത്. ഭക്ഷ്യശുദ്ധി. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ എന്താ പറയുക, ഉപയോഗം, ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുന്ന സമയത്ത് അവയുടെ ചേരുവ ശരിയല്ലെങ്കിലോ, അവയുടെ സമയം ശരിയല്ലെങ്കിലോ, അല്ലെങ്കിൽ കാലം ശരിയല്ലെങ്കിലോ അവിടെ എല്ലാ ഭക്ഷ്യശുദ്ധിക്ക് അപകടം വരുത്തുന്നു. അപ്പൊ ഇവയെ അറിയണമെങ്കിൽ ലളിതാരോഗ്യം പോലുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ടാവണം. അതുപോലെ കായശുദ്ധി, ശരീരത്തിന്റെ വിസർജന പ്രക്രിയകൾ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സൂക്ഷിക്കേണ്ടത്. അതിന് വ്യായാമങ്ങൾ വേണ്ടിവരും, പ്രവർത്തനങ്ങൾ വേണ്ടിവരും. ഇപ്പോ 4 നേരം ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ശരിയായ രീതിയിൽ വിസർജന പ്രക്രിയ നടക്കണമെന്നില്ല. അപ്പോ ഭക്ഷണത്തിൽ കുറവ് വരുത്തേണ്ടി വരും, തവണകളിൽ കുറവ് വരുത്തേണ്ടി വരും, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ചേരുവയിൽ മാറ്റം വരുമ്പോൾ വിസർജനത്തിന് പ്രശ്നം വരും. അപ്പോ ഇങ്ങനെ ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ കായശുദ്ധി എന്നുള്ളത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, മനോശുദ്ധി എന്നുള്ളത് മെയിൻറ്റെയിൻ ചെയ്യുക. മനോശുദ്ധി എന്നുള്ളത് ഇപ്പോൾ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുക, ഉള്ളിൽ വരുന്ന വികാരങ്ങളെ കടത്തിവിടുവാനുള്ള പ്രാക്ടീസുകൾ ചെയ്യുക, ഇമോഷണൽ റിലീസ് പോലുള്ള പ്രാക്ടീസുകൾ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ട്, പിന്നെ അതുപോലെ കൂട്ടായിരുന്നുള്ള ചർച്ചകൾ ഉണ്ടാവുക, പങ്കിടലുകൾ ഉണ്ടാവുക, മൗനം ആയിരിക്കുക, ധ്യാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വഴി മനസ്സിനെ ശുചീകരിക്കുക. മനസ്സിനെ ശുചീകരിക്കണമെങ്കിൽ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ജ്ഞാനം ഉണ്ടാവണം. ചുറ്റുപാടും എന്ത് സംഭവിക്കുന്നു, എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവണം. അപ്പോൾ ഈ സ്വാധ്യായം പോലെയുള്ള പഠനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. അപ്പോൾ ഇവയെല്ലാം കൂടെ ചേർത്തിട്ടാണ് മനോശുദ്ധി ഉണ്ടാവുക. അതുപോലെ തന്നെ കർമ്മശുദ്ധി, ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, കോൺഫ്ലിക്റ്റ് ഉണ്ടാകാത്ത കാര്യങ്ങൾ ചെയ്യുക, കുറ്റകൃത്യങ്ങളോ അങ്ങനെയുള്ള നമുക്ക് പുലിവാലുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറി നിൽക്കുക. കാരണം മനസമാധാനമാണ് വലുത്. മനസ്സമാധാനം ഒരു വ്യക്തിയുടെ മാത്രമല്ല, കുടുംബത്തിന്റെയും മൊത്തത്തിലുള്ള മനസ്സമാധാനമാണ് വലുത്. ഒരാൾക്കൊരു ചെറിയ അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അപകടം ആ കുടുംബത്തെ മൊത്തത്തിൽ ബാധിക്കും, ആ ട്രൈബിനെ മുഴുവനായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ കർമ്മശുദ്ധി നിലനിർത്തുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇത് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ കൂടെയുള്ളവരെ ചെയ്യാൻ സഹായിക്കണം, അവരെ പ്രേരിപ്പിക്കണം. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ മൂല്യങ്ങൾ നമ്മൾ പാലിക്കാനായിട്ട് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് വെച്ചാൽ ഒളിമ്പസിനെ ആധാരമാക്കിയ നവഗോത്ര സമൂഹം, അല്ലെങ്കിൽ ജീവിതത്തെ പ്രകൃതി കേന്ദ്രിതമായും സമഗ്രമായും കാണുന്ന മറ്റേതെങ്കിലും ദർശനത്തിൽ അധിഷ്ഠിതമായ കൂട്ടായ്മകളുണ്ടല്ലോ, ആ കൂട്ടായ്മകളുടെ സത്സംഗങ്ങളിലായിരിക്കുക. സത്സംഗം എന്ന് വെച്ചാൽ ഒരുമിച്ച് ചേർന്ന് ഇരിക്കൽ മാത്രമല്ല സത്സംഗം, അവരുടെ ആ ഒരു ഗണത്തിൽ പെടുക എന്നുള്ളതും സത്സംഗമാണ്. അപ്പോൾ അത്തരം ഒരു സംവിധാനത്തിന്റെ ഭാഗമായിരിക്കുക. പിന്നെ അവര് മുൻപോട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ നവഗോത്ര സംസ്കാരം എന്ന് പറയുന്ന ഒരു രീതി നമ്മൾ മുൻപോട്ട് വെച്ചിട്ടുണ്ടല്ലേ. ആ നവഗോത്ര സംസ്കാരം എന്നുള്ളത് പോലെ ഏതെങ്കിലും ഒരു ജീവിത ക്രമം, അതിപ്പോ ഒരു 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 കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ളതാകാം. ഏതെങ്കിലും അത്തരം ഒരു ജീവിതക്രമം, അതിന്റെ ശുദ്ധിയെക്കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ അത് വേണോ അത് വേണ്ടോ, അത് ഇതാണോ വേണ്ടത് അതാണോ വേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാകുക. അത്തരത്തിലുള്ളൊരു ജീവിതക്രമത്തെ നമ്മൾ സ്വായത്തമാക്കുക, അതിനെ പിൻപറ്റുക. പിന്നെ ഈ കൂട്ടായ സംവിധാനത്തെ നേരിട്ടോ പരോക്ഷമായി ഉപജീവിച്ചു പോവുക. ആ ട്രൈബിനെ ശരിയായ രീതിയിൽ ഉപജീവിച്ചു പോവുക. നമ്മൾ ആ ട്രൈബിന്റെ ഭാഗമായിരിക്കുക. ഓക്കെ, കുടുംബം എന്നുള്ള ആ സംവിധാനത്തിൽ ഈ വിധമൊക്കെ പോകുമ്പോഴാണ് സ്വാശ്രയത്വം ഉണ്ടാവുക. ഈ വിധമൊക്കെ പോകുമ്പോഴാണ് ആ ക്വാളിറ്റി ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക, സുസ്ഥിരത ഉണ്ടാവുക. അപ്പോഴാണ് ഈ ഒരു കുടുംബം ഹരിതമാവുക. അപ്പോൾ ഇങ്ങനെ കുടുംബത്തിൽ ആശ്രയത്വവും നീതിയും ശുദ്ധിയും നിലനിർത്തുകയാണെങ്കിൽ മാത്രമാണ് കുടുംബം സുസ്ഥിരവും ശുഭകരവും ഹരിതവുമായി മാറുക എന്നുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കുവാൻ നിങ്ങളുടെ ശ്രദ്ധ വേണം, കരുതൽ വേണം. അപ്പോൾ ഈ കഴിഞ്ഞു പോയ പാഠങ്ങളിലൂടെയെല്ലാം നമ്മൾ പറഞ്ഞു വന്നത് എങ്ങനെയാണ് ശുഭകരമായ ദാമ്പത്യം നിലനിർത്തുക എന്നുള്ളതാണ്. ശുഭകരമായ ദാമ്പത്യം നിലനിർത്തുക എന്നുള്ളത് ദമ്പതികളുടെ ഇടയിലുള്ള മനസമാധാനത്തിന്റെ മാത്രം ആവശ്യമല്ല, അതൊരു സാമൂഹിക ആവശ്യമാണ്. ഭൂമിക്ക് നമ്മൾ നൽകുന്ന പ്രക്ഷുബ്ധതകളെ കുറയ്ക്കുവാനുള്ള നമ്മുടെ ദൗത്യമാണ്. നാം ഇരിക്കുന്നിടത്ത് നമ്മുടെ പ്രക്ഷുബ്ധതകൾ കുറച്ച് നമ്മൾ പരിസരവുമായി, നമ്മുടെ ചുറ്റുപാടുമായി, നമ്മുടെ പ്രകൃതിയുമായി, ഈ രാഷ്ട്ര വ്യവസ്ഥയുമായി, നമ്മുടെ ആന്തരിക വ്യവസ്ഥയുമായി സംവേദനത്തിലാകുന്ന സമതുലിതാവസ്ഥയിൽ പോകുന്ന സന്തോഷകരമായ അവസ്ഥയാണ്, അനുരൂപണത്തിലാകുന്ന അവസ്ഥയാണ് ശുഭദാമ്പത്യം. ശുഭദാമ്പത്യം എന്ന് പറയുന്നത് ഒരിക്കലും രണ്ട് ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നം തീർക്കലല്ല എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത് നമ്മുടെ ഒരു ദൗത്യമാണ്, നമ്മുടെ ഒരു ജീവിതമാണ്, ജീവിതമായിരിക്കണം. അത്തരത്തിലായിരിക്കാൻ ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരമ്പരയോടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.